നമസ്കാരം. ചരിത്രകാരൻ, ഭാഷാശാസ്ത്രജ്ഞൻ, പത്രപ്രവർത്തകൻ എന്നിങ്ങനെ സമൂഹത്തിൽ ബഹുമാന്യനായ സ്ഥാനമുണ്ടായിരുന്ന ഒരാൾ ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും ഭീകരമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നിലെ പ്രതിയായി മാറുന്ന കാഴ്ചയാണ് റഷ്യയിലെ nizhny novgorod ലോകം കണ്ടത്. anatoly moskvin എന്ന പേര് ഇന്ന് കേവലം ഒരു കുറ്റവാളിയുടേതല്ല, മറിച്ച് മനോരോഗവും ചരിത്രത്തോടുള്ള വിചിത്രമായ ഭ്രമവും ഒത്തുചേർന്നപ്പോൾ ഉണ്ടായ ഒരു വലിയ ദുരന്തത്തിന്റെ അടയാളമാണ്. മരിച്ചവരോടുള്ള അമിതമായ താല്പര്യം അഥവാ നെക്രോഫീലിയ എന്ന അവസ്ഥയിൽ ജീവിച്ചിരുന്ന ഇയാൾ തന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് 26ഓളം പെൺകുട്ടികളുടെ മൃതദേഹങ്ങളായിരുന്നു എന്നത് പുറം ലോകം അറിഞ്ഞത് ഏറെ വൈകിയാണ്. പഠനത്തിൽ അതീവ മിടുക്കനായിരുന്ന മോസ്ക്വിൻ 13ഓളം ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. സെമിത്തേരികളെക്കുറിച്ചുള്ള പഠനത്തിൽ അദ്ദേഹം വലിയ വൈദഗ്ധ്യം നേടിയിരുന്നു. എന്നാൽ ഈ അറിവുകളെല്ലാം അയാൾ ഉപയോഗിച്ചത് തന്റെ വിചിത്രമായ താല്പര്യങ്ങൾ പൂർത്തിയാക്കാനായിരുന്നു. രാത്രികാലങ്ങളിൽ രഹസ്യമായി സെമിത്തേരികളിൽ പോയി മരിച്ച പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഇയാളുടെ രീതി. വീട്ടിലെത്തിക്കുന്ന ഈ മൃതദേഹങ്ങളെ ഉണക്കി സൂക്ഷിക്കുകയും അവയെ വലിയ പാവകളാക്കി മാറ്റുകയും ചെയ്തു. ഈ മമ്മികളെ അയാൾ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ലിപ്സ്റ്റിക് ഇട്ട് നൽകുകയും ജന്മദിനങ്ങൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഓരോ പാവയ്ക്കുള്ളിലും അതത് കുട്ടികളുടെ സംഗീത പെട്ടികൾ സ്ഥാപിച്ചിരുന്നു എന്നത് അയാളുടെ പ്രവൃത്തിയുടെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. താൻ ഈ കുട്ടികളെ ഉപദ്രവിക്കുകയല്ല, മറിച്ച് അവരെ പുനരുജ്ജീവിപ്പിക്കുവാൻ കാത്തിരിക്കുകയാണ് എന്നാണ് മോസ്ക്വിൻ പോലീസിനോട് പറഞ്ഞത്. മരിച്ച കുട്ടികളോട് സംസാരിക്കാറുണ്ടായിരുന്നതായും തന്നോട് വീട്ടിലേക്ക് വരാൻ ആഗ്രഹം ഉള്ള കുട്ടികളെ മാത്രമാണ് താൻ കൂടെ കൂട്ടിയതെന്നും അയാൾ വിശ്വസിച്ചു. 2011 യാദൃച്ഛികമായാണ് മോസ്ക്വിന്റെ മാതാപിതാക്കൾ മകന്റെ മുറിയിലെ ഈ ഭീകര രഹസ്യം കണ്ടെത്തുന്നത്. തുടർന്ന് നടന്ന പോലീസ് പരിശോധനയിൽ അപ്പാർട്ട്മെന്റിൽ നിന്ന് നിരവധി മൃതദേഹങ്ങളും അവ സംസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന രാസവസ്തുക്കളും കണ്ടെടുക്കുകയുണ്ടായി. കോടതി വിചാരണയിൽ ഇയാൾക്ക് കഠിനമായ സ്കീസോഫ്രീനിയ ബാധിച്ചതായി കണ്ടെത്തി. താൻ ചെയ്യുന്നത് തെറ്റാണെന്ന ബോധമില്ലാതെ താനൊരു ശാസ്ത്രജ്ഞനാണെന്നും ചരിത്രത്തിന്റെ ഭാഗമാണ് എന്നുമാണ് മോസ്ക്വിൻ വാദിച്ചത്. ശിക്ഷാ നടപടികൾക്ക് പകരം ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ശാസ്ത്രീയമായ അറിവുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെട്ടാൽ അത് സമൂഹത്തിന് എത്രമാത്രം ഭീഷണിയാകുമെന്ന് തെളിയിക്കുന്നതാണ് അനറ്റോലി മോസ്ക്വിന്റെ ജീവിതം. ഇന്നും റഷ്യയിലെ സുരക്ഷിതമായ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇയാൾ കഴിയുകയാണ്. Web desk Tatwamayi TV.